ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഉച്ച വരെയും വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ല ഇന്ന്. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ പറഞ്ഞു നമുക്ക് ലുലു പോയി ഫ്രൂട്ട്സ് എന്തെങ്കിലും നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ലുലുവിൽ എന്തിനാ, നമുക്ക് ഇവിടെ അടുത്തെങ്ങാനും പോയി മേടിച്ചാൽ പോരേന്ന് വെച്ചപ്പോൾ കാരണം വെറുതെ ഇരിക്കല്ലേ, നമുക്ക് വെറുതെ പോയിട്ട് വരാം, എനിക്കൊരു സൺഗ്ലാസ് മേടിക്കാനുണ്ട്, അപ്പോൾ നമുക്കങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെന്നാൽ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയിട്ടാ. ഞാനും പിന്നെ വിചാരിച്ച് വെറുതെ ഇരിക്കല്ലേ, ചുമ്മാ ലുലുവൊക്കെ കണ്ടിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും കൂടെ ഇറങ്ങി. അപ്പോൾ സൺഗ്ലാസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ബാഗ് ഡെപ്പോസിറ്റ് അവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അത് തരണ്ട, അത് നിങ്ങൾ കയ്യിൽ തന്നെ വെച്ചോന്ന് പറഞ്ഞിട്ട് പിന്നെയും കയ്യിലേക്ക് തന്നെ തന്നിട്ടാ. പിന്നെ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ഓഫറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് പർച്ചേസ് ചെയ്യാൻ എളുപ്പമാണ്, ബില്ലടിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ലുലു പോയാലുള്ള ഏറ്റവും വലിയ പ്രശ്നം ബില്ലിങ്ങാണ്. ബില്ലിങ്ങിൽ ഭയങ്കര ക്യൂ ആയിരിക്കും. നമ്മൾ ക്യൂ നിന്ന് നിന്ന് ചില സമയത്ത് ഒരുപാട് സമയം നിൽക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ദേ ഇത് ബീഫിൻ്റെ സെക്ഷനാണ്. ബീഫ്, ചിക്കൻ, മട്ടൻ അതിൻ്റെയൊക്കെ സെക്ഷനാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടൈപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള മിൻസ് ചെയ്തിട്ടുള്ള ബീഫും ചിക്കനും ഒക്കെ ഇവിടെ കിട്ടും. പിന്നെ നേരെ നമുക്ക് ഫ്രൂട്ട്സ് മാത്രം മതിയല്ലോ എന്ന് വെച്ചിട്ട് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് തന്നെ പോയിട്ടാ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ പുടിക്ക് ഇഷ്ടം ഈ മുസമ്പി എന്നല്ല ഇതിനെ പറയണേ, സിട്രസ്, ഈ സാധനം ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്തിട്ട് അതിനെ പറയുന്നൊരു പേര് വേറൊരു പേരുണ്ട് അതിന്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് കാക്ക അതെടുത്തു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലൊക്കെ ഭയങ്കര ഫ്രഷായിരിക്കും ഇവിടുത്തെ ഫ്രൂട്ട്സ്. അത് എന്താ പറയുക, വലിയൊരു പ്ലസ്സാണ് കേട്ടോ. സെയിം സാധനം തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ ഒട്ടും നീരില്ലാണ്ട് ഇങ്ങനെ ഉണങ്ങിയ ടൈപ്പായിട്ടിരിക്കും. പക്ഷേ ഇവിടെ നിന്നാണെങ്കിൽ നല്ല ജ്യൂസി ആയിട്ട് തന്നെ നല്ല ഇതിലിരിക്കും. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. വാങ്ങിയില്ലെങ്കിൽ പോലും നമ്മൾ ഇതുവരെയും കാണാത്ത തരത്തിലുള്ള ഫ്രൂട്ട്സ് നമുക്ക് കാണാൻ പറ്റും. അതാണ് പിന്നെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇക്കാകെ അവന് വേണ്ടിയിട്ട് സിട്രസ് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു 1 കിലോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്തു. പിന്നെ ഇക്കാക്ക ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ് ആപ്പിൾ മേടിക്കുക എന്നുള്ള രീതിയിൽ. പിന്നെ ഞങ്ങൾ 1 കിലോ ആപ്പിളും എന്താണ് കുറച്ച് മുന്തിരി, മറ്റേ സീഡ്ലെസ് ഇല്ലേ ആ മുന്തിരി കുറച്ച് വാങ്ങിച്ചു. അത് വളരെ കുറച്ച് മതിയെന്ന് ഞാൻ പറഞ്ഞിട്ട് അത് ഇവിടെ ഇരുന്ന് കുറേ ദിവസം ഇരുന്നത് ഇങ്ങനെ പോകലില്ലാണ്ട് തിന്നൂല, അതുകൊണ്ട് കുറച്ച് വാങ്ങിയുള്ളൂ. പിന്നെ പ്ലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. ആപ്പിൾ ഈ പാക്ക് ചെയ്ത് വെച്ചേക്കണ ആപ്പിളുണ്ട്, ആ ആപ്പിളാണ് ഞാനെടുത്തത്. അതിന് നല്ല കളറും ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ എന്താണ് സ്ട്രോബെറി ബെറീസൊക്കെ ഒരുപാട് ബെറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എന്താണ് ബ്ലൂബെറി വാങ്ങിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള ബ്ലൂബെറി ആയിരുന്നു. പിന്നെ നമ്മുടെ മുള്ളാത്ത അതൊന്നും വാങ്ങിയില്ല. പിന്നെ കുറച്ച് നാരങ്ങ എടുത്തു. നാരങ്ങയ്ക്കൊക്കെ വിലക്കുറവായിരുന്നു കേട്ടോ കടയിൽ അപേക്ഷിച്ച്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലും കഴിഞ്ഞ് തിരിച്ചു പോന്നു. അതേ നേരം നമുക്ക് നോമ്പുള്ളതുകൊണ്ട് നടക്കാനുള്ളൊരു വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ലുലു പോയിട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് പിന്നെ തിരിച്ച് മെട്രോ കയറി തിരിച്ച് വീട്ടിലെത്തിയിട്ട്. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.